Good morning friends, RARE ROUTES. അപ്പം നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യണത് ചെറിയൊരു ട്രിപ്പാണ്. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, ചുമ്മാ ഒരു പ്ലാൻ. അതായത് സ്കൂട്ടർ എടുത്തിട്ട് ചുമ്മാ ഈ മഴ സമയത്ത് ഇങ്ങനെ ഫോർട്ട് kochi പോവുക, ജങ്കാറ് കയറി. എല്ലാവർക്കും അറിയണ സ്പോട്ടൊക്കെ തന്നെയാണ്. പക്ഷേ സ്കൂട്ടർ ഇരിക്കണ്ടപ്പോൾ നമുക്കൊരു ആഗ്രഹം, മഴയത്തൊന്ന് കൊണ്ടുപോയാലോ ഫോർട്ട് kochi. വേറെ പ്ലാൻ വന്നിട്ടുണ്ട്. കാരണം വാൽപ്പാറയൊക്കെ ഒന്ന് പോകണം. കാരണം നല്ല ക്ലൈമറ്റാണെന്ന് കേൾക്കണത്. മഴ കോടയൊക്കെ ഇട്ട് ഹെവി ആയിട്ടിരിക്കുന്നത്. കാരണം ഒരു നമ്മ പോയത് മെയ് സമയത്ത്, അത് നല്ല ചൂടായിരുന്നു. അത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും വീഡിയോ. അപ്പോൾ പക്ഷേ ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി, നൈസ്. അപ്പോൾ അത് നമുക്ക് നെക്സ്റ്റ് വീക്ക് പോവാം. കാരണം അതൊരു പ്ലാനിങ് നിൽക്കണുണ്ട്. ഇപ്പം നമുക്ക് ഈ മഴ സമയത്ത് സ്കൂട്ടർ എടുക്കുക, rain കോട്ട് ഇടുക. കാരണം ആൽക്കഹോളിക് വെതർ. പക്ഷെ ആൽക്കഹോളിക് ഇപ്പം അടിക്കാൻ പറ്റില്ല, വണ്ടി ഓടിക്കുന്നുണ്ട്. വന്നിട്ടൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമുക്കൊന്ന് പോയിട്ട് വരാം. ഓക്കെ, വാ.
ചാറ്റൽ മഴയൊക്കെ ആസ്വദിക്കാൻ നമ്മുടെ സ്കൂട്ടർ എടുത്തിട്ട് നേരെ സ്റ്റാർട്ടാക്കിയിട്ട് നേരെ പച്ചാളം വെച്ച് പിടിച്ചു. എന്തിനാണ്? നമ്മുടെ പാപ്പുടിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് ചായയും പരിപ്പുവടയും കഴിക്കാനായിട്ട്. അങ്ങനെ വണ്ടി ഓഫ് ചെയ്ത് നേരെ പാപ്പുടിച്ചേട്ടൻ്റെ കടയിലേക്ക് ചായ കുടിക്കാൻ കയറിയപ്പോൾ ഇഷ്ടംപോലെ ചേട്ടന്മാർ ചായ കുടിക്കാൻ വന്നൊക്കെയാണ്. മഴ കാരണമായിരിക്കാം. ചായയും പറഞ്ഞ് ഒരു പരിപ്പുവട മേടിച്ചിട്ട് അതും കഴിച്ചിട്ട് ഞാൻ നേരെ സ്കൂട്ടിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ നമ്മളുടെ ക്വീൻസ് വേ പിടിച്ച്. ഈ ക്വീൻസ് വേ പിടിക്കുമ്പോൾ പരിപ്പുവട നമ്മുടെ കയ്യിരിക്കണ കണ്ടോ, ആ ചൂട് പരിപ്പുവടയും കടിച്ചിട്ടുണ്ട്. മഴയും കൊണ്ട് കയറിയപ്പോൾ പഴയ ഓർമ്മകളൊക്കെ വന്നു. അപ്പോൾ പണ്ടത്തെ ഓർമ്മകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്വീൻസ് വേ പണ്ട് ഒരു മോട്ടോർ സ്പോർട്സ് ഹബ്ബായിരുന്നു. അത് ഇവിടെ എല്ലാ കൊച്ചിയിലെല്ലാ റേസിംഗ് ക്ലബ്സൊക്കെ ഇവിടെ വന്ന് ഗ്യാദർ ചെയ്യും. എല്ലാ സാറ്റർഡേയും സൺഡേ ഒക്കെ ഇവിടെ അടിപൊളിയായിരുന്നു. നമ്മുടെ വണ്ടിയും കൂട്ടത്തിലുണ്ടായിരുന്നു. പക്ഷെ എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വണ്ടിയിൽ കൂടി കൂടി ലാസ്റ്റ് ഇവിടെ റഷായി. അതായത് ഭയങ്കര ആൾ, ഇപ്പം കാണുന്ന പോലൊന്നുമല്ല, അതൊക്കെ മേലിൽ ഭയങ്കര റഷായി. കാരണം ഓരോരുത്തർ ഓരോ ക്ലബ്ബ് രസമായിരുന്നു. നമ്മുടെ ടോക്കിയോ ഒരു മൂഡ് പോലെയായി ക്വീൻസ് വേ. പക്ഷേ അപ്പോൾ ഫാമിലീസിന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നാൽ നമ്മൊന്ന് വലിയ നമ്മൊന്ന് വണ്ടിയുടെ തലക്ക് പിടിച്ചേക്കണുണ്ട്, നമ്മളെല്ലാം ഈ സ്ലബിലൊക്കെ ഉണ്ട്. അങ്ങനെ നിൽക്കവേ എന്താണ് പ്രശ്നം പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തു. കാരണം കുറേ സ്കേറ്റിംഗ് പിള്ളേർ വന്ന് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ സ്കേറ്റിംഗ് പിള്ളേർ കുഞ്ഞു പിള്ളേർ, അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവെന്ന് വെച്ചിട്ട് പോലീസ് അങ്കിൾമാർ വന്നിട്ട് എല്ലാവരും തൂക്കി തൂക്കി അകത്തൊന്നിട്ടില്ല. കുറച്ചാൾ വണ്ടിയൊക്കെ അകത്തൊക്കെ തന്നെയായിരുന്നു. പക്ഷേ തിരിച്ചിറക്കി. ഞാൻ അതൊക്കെ ഓർത്ത് നേരെ നോക്കിയപ്പോൾ അവിടുന്ന് മഴ വന്ന പോലെ എനിക്ക് തോന്നി. അത്യാവശ്യം നല്ല മഴ വന്നിട്ടുണ്ട് അവിടെ നിന്ന്.
അപ്പോൾ ഫ്രണ്ട്സ്, നല്ല കിട്ടില്ല മഴയാണ്. നല്ല ചാറ്റൽ മഴ, ഇങ്ങനെ നൈസ് മൂടാണ്.
അപ്പോൾ രസമാണ് സ്കൂട്ടർ ഓടിക്കാനായിട്ട്. ചായ കുടിച്ചിങ്ങനെ പരിപ്പുവടയൊക്കെ കഴിച്ച് പിന്നെ യാത്ര ഇനി പോകണം. നമുക്ക് ജങ്കാറ് കയറാം. ജങ്കാറിൻ്റെ ഗതി എന്താണെന്ന് അറിയാൻ പാടില്ല. ആട്ടോ ഇതൊക്കെ ഉണ്ടാവും. എന്നാലും ഇത്തിരി പേടിയുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് കയറിയിട്ട് ഫോർട്ട് kochi. അപ്പോൾ നേരെ തോപ്പുംപടി റൂട്ട് പോവാം. പക്ഷേ അതിനെക്കാട്ടി എളുപ്പം വൈപ്പിൻ ജങ്കാർ പിടിച്ച് പോകണത്. അപ്പോൾ അങ്ങനെ പോകാൻ നോക്കും. ഓക്കെ.
നമ്മുടെ സെക്യൂരിറ്റി ചേട്ടനെ നോക്കിയപ്പോൾ അവിടെ ആരും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് സെക്യൂരിറ്റിനെ വെച്ചേക്കുന്നത് പുള്ളി പറഞ്ഞത്. കാരണം വെച്ചെങ്കിൽ മിക്ക സമയം ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാ ആ ഭാഗത്ത് ഇറങ്ങണത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് നേരെ വൈപ്പിൻ പിടിച്ച് നമുക്ക് ജങ്കാറ് കയറാൻ വേണ്ടി പോകണമല്ലോ. അപ്പോൾ എപ്പോഴും ഈ വഴി പോകുമ്പോൾ ഒരു ജങ്കാർ അവിടെ പാർക്ക് ചെയ്തിട്ടേ കാണാം. അതെന്തിനാണെന്ന് അറിയാൻ പാടില്ല. എല്ലാ സമയത്തും ഈ ജങ്കാറ് വെറുതെ കിടക്കണം അവിടെ. നമുക്ക് എന്താണ് ആരാന്നൊന്നും അറിയാൻ പാടില്ല. ആ ജങ്കാർ അവിടെ കിടക്കും. അങ്ങനെ ആ ജങ്കാറൊക്കെ കണ്ട് നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പോൾ ഈ മഴ ഇതിങ്ങനെ ഓടിച്ച് നമ്മുടെ ക്യാമറയും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ക്യാമറ ജാക്കറ്റിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റില്ലാക്കി വെച്ചേക്കണേ. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഈ മഴയത്ത് രണ്ട് വഞ്ചി. അപ്പോൾ ആ ചേട്ടന്മാർ മീൻ പിടിക്കണതാണ്. ഞാൻ സമ്മതിച്ചു കൊടുത്തു ചേട്ടന്മാർ. ആ മഴയത്ത് അവരുടെ ആ ഒരു സ്പിരിറ്റ്, ആ എക്സ്പീരിയൻസ്ഡ് ആണെങ്കിലും ഒന്ന് ഓർത്ത് നോക്കി ആ മഴയത്ത് വന്ന സാധനം മീൻ പിടിക്കണത്. അങ്ങനെ ഇതൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്ത് കുറേ പേര് ബോട്ടിൽ കാളമുക്കിലേക്ക് പോകണം. കാരണം അവിടെ വേലയെല്ലാം വിളിക്കാൻ ആൾക്കാർ നിൽക്കണ്ടായിരുന്നു. അവിടെ ബോട്ടിൽ അത്യാവശ്യം മീനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നേരെ നമ്മൾ ജങ്കാറ് പിടിച്ച്. അപ്പോൾ ജങ്കാറ് കയറൊന്നും കാണിക്കാൻ പറ്റില്ല, കാരണം അത്യാവശ്യം നല്ല റഷായിരുന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് 10 രൂപ ഒരാൾക്ക് ഒരു വണ്ടിയിൽ. അങ്ങനെ ജങ്കാറ് കയറിയപ്പോൾ ദേ നേരെ നോക്കിയപ്പോൾ ഇവിടെ പയ്യനൊക്കെ ഉണ്ട്. ആരാണ്? KGF Rocky Bhai. ഞാൻ നോക്കിയപ്പോൾ റോക്കി ബായും ഫോർട്ട് കൊച്ചിയിലേക്ക് അന്നാണ് യാത്ര. റോക്കി ബായിക്കൊരു ഹായ് കൊടുത്ത് ഞാൻ നേരെ ക്യാമറ തിരിച്ചപ്പം നമ്മൾ പയ്യനവിടെ കപ്പലണ്ടിയും കഴിച്ച് മഴ ആസ്വദിച്ച് rain കോട്ടും ഇല്ലാതെ ക്ലാസ്സിലേക്ക് പോണ സീനാണ്. അപ്പം നമ്മുടെ പഴയ നമ്മളുടെ ആ ഒരു കാലഘട്ടമൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെയായിരുന്നു. സ്റ്റേറ്റ് സ്കൂൾ വേറെ മൂടായിരുന്നു. അങ്ങനെ ഇങ്ങനെ കപ്പലണ്ടി കഴിച്ച് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. ഇന്ന് ഫ്രണ്ട്സൊന്നുമില്ല, അന്ന് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ചിരിച്ചും കളിച്ചും മഴയൊക്കെ ആസ്വദിച്ച് പോയൊരു കാലം. അപ്പോൾ ആ ചെക്കനിലൂടെ എനിക്ക് എൻ്റെ പഴയ കാലം ആ ഒരു സംഭവം എനിക്ക് കാണാൻ പറ്റി. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മളും. നല്ല രസമായിരുന്നു. കാരണം ഒന്നും അറിയേണ്ട ജീവിതത്തിൽ happy ലൈഫ്. അപ്പോൾ അങ്ങനെ അവൻ ആ ആസ്വദിക്കുന്ന സമയത്ത് ഞാനും ഇങ്ങനെ ആസ്വദിച്ചു മഴ. എൻ്റെ അടുത്ത് കപ്പലണ്ടി ഇല്ലെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ബാക്കി മഴ ആസ്വദിച്ച് നോക്കിയപ്പോൾ അത്യാവശ്യം ജങ്കാറ് ഇളകി തുടങ്ങിയിരിക്കുന്നു മക്കളെ. അപ്പോൾ ഞാൻ ഓർത്ത് വലിയ കുഴപ്പമുണ്ടാവും. നോക്കുമ്പോൾ റോറോ ബോട്ട് അത്യാവശ്യം ഇളക്കമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആൾക്കാരുടെ സ്ഥിതി എനിക്കറിയാൻ പാടില്ല. കാരണം അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും ഇളക്കമുണ്ട്, പക്ഷേ വലിയ ഇതായിട്ട് അറിഞ്ഞില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ഫോർട്ട് kochi ഭാഗത്ത് നിന്ന് വൈപ്പിനിലേക്ക് ജങ്കാറ് പോകുന്നുണ്ട്. ആ വണ്ടിയും അത്യാവശ്യം, കാരണം മഴയാണ്, അത്യാവശ്യം ഈ സമയത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ബോട്ടും ഇതൊക്കെ ഇങ്ങനെ തന്നെ പോവുള്ളൂ. അങ്ങനെ ഫോർട്ട് kochi എത്തി. ഞാൻ ഏറ്റവും ലാസ്റ്റ് ആയതുകൊണ്ട് പയ്യെ ഇറങ്ങാൻ പറ്റിയത്. അവിടെ നേരെ വണ്ടിയെടുത്ത് നമ്മുടെ ഫോർട്ട് kochi ചുമ്മാ ചുറ്റിത്തിരിയാന്ന് ഓർത്ത്. ഫോർട്ട് kochi ചുമ്മാ ചുറ്റിത്തിരിയുന്ന സ്ഥലമല്ല, കാരണം ഇവിടെ കുറേ കഫേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രാൻസിസ് ബാർ, അങ്ങനെ കുറേ കുറേ കിടിലൻ സ്ഥലങ്ങളുണ്ട്. ഡേവിഡ് ഹോൾ, അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പം ഞാനിപ്പോൾ അതൊന്നും പ്രിപ്പയർഡ് അല്ല വന്നത് കയറാൻ വേണ്ടി, കാരണം ഞാൻ ഒറ്റയ്ക്ക് വന്നേക്കണത്, ജസ്റ്റ് മഴ ആസ്വദിക്കാൻ വന്നേക്കണത്. അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഒന്നും കയറിയില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ വണ്ടി എടുത്ത് നോക്കിയത് പിന്നെ Rocky Bhai CEO of India ഒക്കെ പറഞ്ഞ് വേറെ മുകളിൽ നിൽക്കണേണ്. അങ്ങനെ റോക്കി ബായിക്ക് ബൈ ഒക്കെ കൊടുത്തിട്ട് നേരെ അവിടെ നിന്ന് നമ്മൾ നേരെ ഫോർട്ട് kochi ചുമ്മാ എടുത്ത് പോണേണ്. അപ്പോൾ ഈ ഫോർട്ട് കൊച്ചിനെ പറ്റി പറയുമെങ്കിൽ എനിക്കെൻ്റെ പഴയ കാലമൊക്കെ ഓർമ്മ വരും. കാരണം ഈ സ്ഥലത്തൊക്കെ ഞാൻ പണ്ട് സൈക്കിളൊക്കെ ചവിട്ടി നടന്നൊരു സ്ഥലങ്ങളാണ്. കാരണം എൻ്റെ തറവാട് തോപ്പുംപടിയാണ്. അപ്പോൾ എൻ്റെ കസിൻസും എൻ്റെ ബ്രദേഴ്സൊക്കെ ആയിട്ട് പണ്ട് ക്രിക്കറ്റ് കളിക്കാനൊക്കെ വരും, ഫുട്ബോൾ കളിക്കാൻ വരും ഇവിടെ. അന്ന് നമ്മൾ ചെറുതാണ്, പക്ഷെ ആ കാലമെന്ന് വെച്ചെങ്കിൽ അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അന്നും ഫോർട്ട് kochi ഇങ്ങനെയാണ്, ഇന്നും ഫോർട്ട് kochi അതേ വൈബ്. പക്ഷേ എന്താ ചേഞ്ച്, പ്രത്യേകിച്ച് ചേഞ്ചൊന്നുമില്ല, അതേ മരങ്ങൾ, പക്ഷെ റോഡൊക്കെ പക്കയാക്കി. അപ്പോൾ ഒരു മിനി ഗോവ സ്റ്റൈലാണ്. അപ്പോൾ ഇഷ്ടംപോലെ ഫോറിനേഴ്സിനെ കാണേണ്ട സമയമാണിത്. പക്ഷേ ഫോറിനേഴ്സ് ഇപ്പോൾ ഞാൻ ചെന്നപ്പോൾ ആരെയും കണ്ടില്ല. കുറേ ടൂറിസ്റ്റ് വണ്ടി കിടക്കണുണ്ട്, നല്ല ആൾക്കാർ കുറവായിരുന്നു. കുറേ മഴ കാരണമായിരിക്കും ആരും പുറത്തിറങ്ങാൻ, എല്ലാവരും അതിൻ്റെ അകത്തുനിന്ന് ഇരിക്കുന്നതായിരിക്കാം. അപ്പോൾ നമുക്കൊരാഗ്രഹം നേരെ ബിലാലിക്കനെ കാണാലോ എന്ന് നോക്കി. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോട്ട് കാണുമ്പോൾ ബിഗ് ബിയിലെ ആ BGM ഓർമ്മ വരും, ബിലാലിക്കട. അത് വേറൊരു ലെവൽ മൂവി ആയിരുന്നില്ല. കൊച്ചിനെ കാണിച്ചേക്കണ ബിഗ് ബി, പിന്നെ ചോട്ടാ മുംബൈ. kochi ഫോർട്ട് kochi എന്ന് നോക്കുമ്പോൾ ചോട്ടാ മുംബൈ ബിഗ് ബി തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഫോർട്ട് kochi കാണുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ വന്ന പടങ്ങളൊക്കെ ഫിലിം എന്ന് വെച്ചെങ്കിൽ ബിഗ് ബിയും ചോട്ടാ മുംബൈയാണ്. അപ്പോൾ ബിലാലിക്കനെ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ ആ ഒരു സീനിൽ നേരെ വാസ്കോഡഗാമനെ കാണാമെന്ന് വെച്ചു. അങ്ങനെ അവിടെ നമ്മുടെ സൈഡിൽ കൂടി നമ്മുടെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് ചെന്ന്, പക്ഷേ ആ വാസ്കോഡഗാമ അവിടെ ഉണ്ടായില്ല. പുള്ളിയുടെ ബോഡിയൊക്കെ നേരത്തെ എടുത്തിട്ട് പോയി വിടുന്നു. ലിസ്ബോണിലായിട്ട് ഇപ്പോൾ പുള്ളിയുടെ ബോഡിയുള്ളത്. അങ്ങനെ അകത്തൊന്നും കയറാൻ പോയില്ല, കാരണം നല്ല മഴയൊക്കെ നനഞ്ഞിരിക്കണായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ വെച്ച് പിടിച്ച് നേരെ ഡച്ച് സിമിത്തേരി പിടിക്കാമെന്ന് വെച്ചു. അപ്പം നമ്മൾ ഡേവിഡ് ഹാളിൽ കുറച്ച് പേര് കയറി പോകണ്ടായിരുന്നു. ഡേവിഡ് ഹാള് ശരിക്കും എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷേ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ പോകണം, എന്നാൽ നമുക്ക് ആ ഒരു വൈബ് ഉണ്ടാവുള്ളൂ. വെറുതെ ഒറ്റക്ക് പോയിട്ട് വല്ല കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ അവിടെ നിന്നും, കാരണം ഞാൻ ഇത് പ്രിപ്പയർഡ് ആയിട്ടല്ല വന്നേക്കണത്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ വണ്ടി സ്കൂട്ടറായിട്ട് ഇങ്ങനെ ചുമ്മാ റോന്തൂറ്റി നടക്കാൻ വേണ്ടി വന്നേക്കണം. കാരണം മഴ കൊള്ളണം ആദ്യം തന്നെ വന്നേക്കണതാണ്. അങ്ങനെ നമ്മുടെ ഡച്ച് സെമിത്തേരിയിലേക്ക് ഒന്ന് പോകാമെന്ന് വെച്ചു. കാരണം ഈ ഡച്ച് സെമിത്തേരിയിൽ ഞങ്ങൾ പണ്ട് മിക്ക സമയത്ത് രാത്രി കാലങ്ങളിൽ വരുമായിരുന്നു, വെറുതെ അന്നത്തെ ഒരു വിഷമം. അങ്ങനെ ചെറുപ്പകാലമുള്ളൂ, അപ്പോൾ ചോളത്തളിപ്പ് കൂടുതലാണ്. അങ്ങനെ വന്ന് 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 ഞങ്ങൾ എൻ്റെ പണ്ടൊക്കെ ചെറുപ്പത്തിൽ മുതലാളി കണ്ട ഉള്ളിലൊക്കെ കയറുമായിരുന്നു ഡച്ച് സെമിത്തേരിയിൽ. ഒരു ഡ്രാക്കൂള വൈബാണ് ഡച്ച് സെമിത്തേരി. ഇത് കാണണമെങ്കിൽ രാത്രി തന്നെ കാണണം, ശരിക്കും ഒരു ഹൊറർ മൂഡ് സാധനം തന്നെയാണ്. അങ്ങനെ പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അരിവറക്കാന്ന് വെച്ച് ഞാൻ നേരെ വണ്ടി അകത്തടുത്തേക്ക് ചെന്നു.
അപ്പോൾ ആ സെമിത്തേരി പ്രത്യേക ഫീലാണ്, ഒരു എന്താ പറയുക, ഒരു ഹൊറർ സാധനമാണ് ആ സെമിത്തേരി. പക്ഷേ രാത്രി തന്നെ കാണുന്നത്. അത് രാത്രി കാണാൻ പറ്റിയില്ല, കാരണം പണ്ട് രാത്രി കണ്ടിട്ട് ഇതുപോലെ നമ്മുടെ പോലീസ് അങ്കിൾമാർ പിന്നെയും തൂക്കിയിട്ട് ഒരു ദിവസം നമ്മളെ കൊണ്ട് ഇട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഇത് നമ്മൾ മെനക്കെട്ടില്ല. നേരെ അവിടെ നിന്ന് തിരിച്ച് വണ്ടിയെടുത്ത് ഫോർട്ട് kochi ബീച്ചിലേക്ക് പോകാമെന്ന് വെച്ചു. ബീച്ചിലേക്ക് പോയപ്പോൾ അത്യാവശ്യം ബീച്ച് കയറിയിരിക്കണതാണ്. പക്ഷേ ഇതൊന്നല്ല, ഇനിയും ബീച്ച് കയറും. കാരണം ഒരു ഓഗസ്റ്റൊക്കെ ആകുമ്പോൾ അത്യാവശ്യം ഈ ലെവലിലൊന്ന് ഇതടിക്കും, തിരടിക്കും ആ ലെവൽ. ഇപ്പോൾ ഏകദേശം അടുത്തായിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നിന്നപ്പോഴാണ് നമ്മളുടെ നിവിൻ ബ്രോനെ കാണാമെന്ന് വെച്ചത്. നിവിൻ അഗസ്റ്റിൻ, നിവിൻ ബ്രോ നമ്മുടെ റെഗെ മാൻ ഓഫ് kerala. അപ്പം നമ്മുടെ നിവിൻ ബ്രോനെ കാണാമെന്ന് വെച്ചിട്ട് പുള്ളി കിട്ടില്ല മെമ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടം പുള്ളിനെ. അങ്ങനെ പുള്ളിനെ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ നേരെ വണ്ടിയെടുത്ത് നിവിൻ ബ്രോൻ്റെ ഷോപ്പിലേക്ക് പോകാമെന്ന് വെച്ചു. നിവിൻ ബ്രോ ഈ ഭാഗത്താണ് ഉണ്ടാകുന്നത്. ഇവിടെയൊക്കെ ഷോപ്പൊക്കെ എനിക്കൊന്ന് തുറക്കണമുള്ള ആരും ഇല്ല ഇവിടെ മെയിനായിട്ട്, കാരണം ക്രൗഡ് വളരെ കുറവ്. കാരണം ചില ഷോപ്പൊക്കെ തുറന്നിട്ടുണ്ട്, ചിലത് പൂട്ടിയിട്ടേക്കണം. അപ്പോൾ നേരെ നിവിൻ ബ്രോൻ്റെ അടുത്ത് പോയപ്പോൾ നിവിൻ ബ്രോൻ്റെ കടയൊക്കെ അടച്ചിട്ടേക്കണം. അങ്ങനെ ഞാൻ ചുമ്മാ അവിടെ എത്തിയെന്ന് വെച്ചിട്ട് നടക്കണതാണ്. അപ്പോൾ ഈ സീ കുറച്ച് അഗ്രസീവാണ്, കാരണം മഴക്കാലമായതുകൊണ്ട് ഇത്തിരി സീനാണ് കടൽ. പുരുടാവ് അവിടെ നിന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് വല്ല തിരയൊക്കെ അടിച്ചിട്ട് പുള്ള മേത്തേക്ക് വീഴൂലേ. അവിടെ നിന്ന് നേരെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞാൻ നേരെ നമ്മുടെ വണ്ടി എടുത്ത് നേരെ ഈ സൈഡിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഇപ്പി സ്റ്റൈലുള്ള കുറേ ഡ്രസ്സും കാര്യങ്ങളിൽ ഞാൻ ഓർത്ത് ഭയങ്കര റേറ്റാന്ന് ഓർത്തു. പണ്ട് ഞാൻ കയറാത്ത നല്ല റേറ്റുള്ള സ്ഥലമായിരുന്നു, പക്ഷേ റേറ്റൊന്നും ഇല്ല കേട്ടോ, വളരെ നൈസ് റേറ്റുള്ള ടീഷർട്ടിനൊക്കെ. അങ്ങനെ ഈ ഒരു സ്പോട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചെങ്കിൽ ആ പെയിൻറ്റിങ്സ് അടിപൊളിയായിട്ടുണ്ട്, പെയിൻറ്റിങ്സ്. അങ്ങനെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ നമ്മുടെ പ്രാന്തൻ കുര്യച്ചനെ കാണാമെന്ന് വെച്ചു. കുര്യച്ചനെ കാണാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുര്യച്ചൻ നമ്മുടെ വികാരമാണ്, കുര്യച്ചൻ കൊച്ചിക്കാരുടെ ഒരു ഇതാണ്. അങ്ങനെ കുര്യച്ചൻ കാണാൻ വേണ്ടി നോക്കിയപ്പോൾ സീഗൾ ബാർ അറിയാത്ത ആരും കൊച്ചിയിലുണ്ടാവില്ല, കാരണം നമ്മളുടെ സീഗൾ. പിന്നെ ടിപ്പു സുൽത്താൻ ഈ ഹോട്ടലിലൊന്ന് വന്ന് കയറി ബിരിയാണി കഴിച്ച് നോക്ക്, നല്ല കിടിലൻ ഹോട്ടലാണ്. അങ്ങനെ കുറച്ച് കുറച്ച് സ്പോട്ട്സ് ഉണ്ട് ഇവിടെ മട്ടാഞ്ചേരിയിലൊക്കെ. അങ്ങനെ നേരെ നമ്മൾ പ്രാന്തൻ കുര്യച്ചനെ കാണാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. മട്ടാഞ്ചേരി പണ്ടത്തെ, ഇപ്പോഴും അത് ട്രേഡ് സെൻ്ററൊക്കെയാണ്, പണ്ടത്തെ മെയിൻ സലോൺ മട്ടാഞ്ചേരി. അങ്ങനെ കുര്യച്ചനെ കണ്ട്. അപ്പോൾ കുര്യച്ചനൊരു ഹിസ്റ്ററി ഉണ്ട്, അത് പറയണമെങ്കിൽ ഈ ഇതൊന്നും പോരാ, കുറേ ഉണ്ട് പറയാനായിട്ട്. അങ്ങനെ കുര്യച്ചനെ കണ്ട് നേർച്ചയിട്ട് അവിടുന്ന് പിന്നെയും വണ്ടി എടുത്ത് നേരെ ജൂയി സ്ട്രീറ്റിലേക്ക് പോയി. നമ്മുടെ ജൂയി സ്ട്രീറ്റിലേക്ക് പോയിക്കൊണ്ട സമയത്ത് കുറേ ആ രണ്ട് സൈഡിലൊക്കെ ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട്, ഇങ്ങനെ പഴയ പഴയ സംഭവമൊക്കെ മേടിക്കാനുള്ള ഈ ഓൾഡ് ആയിട്ടുള്ള സാധനങ്ങൾ കുറേ വിൽക്കാനുണ്ട്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇവിടെ. ജിഞ്ചർ ഹൗസൊക്കെ അടിപൊളിയാണ് കേട്ടോ. ജിഞ്ചർ ഹൗസൊക്കെ നല്ല രസമാണ്. ജിഞ്ചർ ഹൗസിൻ്റെ അകത്ത് കാണാൻ ഒന്നും കയറാൻ പറ്റില്ല, കാരണം നമ്മൾ അങ്ങനെ അതിനുവേണ്ടി വന്നേക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. അത് നമുക്ക് വേറെ സംഭവം നമുക്ക് കയറാം, വേറെ സ്പോട്ടിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഒരു പ്ലാനിങ് ഉണ്ട് കയറാമെന്ന് വെച്ചിട്ട്. അങ്ങനെ ജൂയി സ്ട്രീറ്റിൽ നടന്നു നിൽക്കുകയാണ്.
അപ്പം നമ്മൾ ഈ സ്ട്രീറ്റിൽ വെച്ചാൽ ഇവിടെ ഈ സാധനങ്ങൾക്ക് വലിയ വില കുറവൊന്നുമല്ല, അത്യാവശ്യം വിലയുണ്ട് ജൂ സ്ട്രീറ്റിൽ സംഭവങ്ങൾക്ക്. പക്ഷേ ഫോർട്ട് kochi യിലെ ഐറ്റംസിനൊക്കെ അത്യാവശ്യം വില കുറവാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഞാനവിടുത്തെ ഫോറിനേഴ്സിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വില കൂടുതലായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ ഫോറിനേഴ്സിനെ ഫോക്കസ് ചെയ്യില്ല, നമ്മുടെ റേറ്റ് അടിയിലും അടിപൊളി സാധനങ്ങളുണ്ട്. ഷർട്ടും ഇപ്പി സ്റ്റൈലുള്ള കുറേ ഐറ്റംസ് പിന്നെ കിട്ടും. അതായത് ഇപ്പി സ്റ്റൈലുള്ള മാലകൾ, ബാംഗിൾസ്, അങ്ങനത്തെ ചെയിൻസൊക്കെ, ട്രൈബൽ മൂഡ് സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ. അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. കാരണം കിടിലൻ സ്പോട്ടാണ്. പിന്നെ നമ്മുടെ ജൂയിഷ് നമ്മുടെ പള്ളിയെത്തി. അങ്ങനെ അവിടെ കുറച്ച് അതിനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം കയറ്റി വിടാതല്ല, കയറിയില്ല. കാരണം സമയങ്ങളെന്ന് വെച്ചിട്ട് നമ്മ അവിടെ കുറച്ച് നേരം നിന്ന് അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത്. അതിൻ്റെ അകത്ത് കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് അപ്പോൾ നൈസായിട്ട് ചാറ്റൽ മഴ പിന്നെ അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ മഴ കാരണം ഈ സ്ഥലമൊക്കെ പ്രത്യേക ഒരു മൂടായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ ഒരു മൂഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണാൻ നല്ല ഒരു പ്രത്യേക ഭംഗി. ഇതിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ സാധനമാണ് കേട്ടോ. മറ്റേ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ ലസ്സി കുടിക്കാന്ന് വെച്ചിട്ട് ഒരു ഫേമസ് ലസ്സി ഷോപ്പാണ്. നമ്മുടെ പയ്യൻ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും, ഫേമസ് ലസ്സി ഷോപ്പ് റവാൾ. അപ്പോൾ റവാൾ ലസ്സിയിൽ കുടിക്കാനായിട്ട് സ്പെഷ്യൽ ലസ്സി പറഞ്ഞ് കുടിച്ച് നേരെ ശ്രീകൃഷ്ണ കഫേ. ശ്രീകൃഷ്ണ കഫേയും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ്, പഴയ ഹോട്ടലാണ്. അവിടെയൊക്കെ മട്ടാഞ്ചേരിയൊക്കെ വരുമ്പോൾ അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് വളരെ നല്ല. അവിടുത്തെ മസാല ദോശ ഒരു രക്ഷയില്ലാത്ത മസാല ദോശയാണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി നേരെ നമ്മുടെ പഴയ വെളി ഗ്രൗണ്ട് പിടിക്കാമെന്ന് വെച്ച്. വെളി ഗ്രൗണ്ടൊക്കെ പഴയ ഓർമ്മകൾ ഗ്രൗണ്ടാണ്. കാരണം നമ്മളൊക്കെ ഇവിടെ വന്ന് ക്രിക്കറ്റ് ഫുട്ബോളൊക്കെ കളിച്ചിരുന്ന ഗ്രൗണ്ടാണ്. ഇപ്പോഴും പിള്ളേർ ഇഷ്ടംപോലെ കളിക്കുന്നുണ്ട്. ഈ സമയത്ത് ഈ ഇവിടുത്തെ മെയിൻ സീനാണ്. കാരണം ഇവിടെ ഓരോരോ ഗ്യാങ് ഉണ്ടാവും. അങ്ങനെ നല്ല രസമാണ്. കാരണം വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഒക്കെ വന്നിരുന്ന് ചില്ല് ചെയ്യുന്ന സ്ഥലമാണ്. പിന്നെ നമ്മുടെ ഹോളി ഫേസ് ഓഫ് ക്രൈസ്റ്റ്, അത് നിങ്ങൾ കാണേണ്ട സ്ഥലം തന്നെയാണ്. ഇത് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രൈസ്റ്റിൻ്റെ വയറിൽ ക്രൈസ്റ്റിൻ്റെ ഫേസ് വന്ന് 98-ൽ ഞാൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് തറവാട്ടിലുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ തറവാട്ടിലുണ്ട് എൻ്റെ kochi യിൽ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഇടയ്ക്ക് ഒരു റീല് വന്നില്ലായിരുന്നു, ഫ്രീമാൻ സൺസിൻ്റെ ഒരു സംഭവം കണ്ടത്. എനിക്ക് വല്ല പിടുത്തമൊന്നുമില്ല എന്താ സംഭവമൊന്നും. കൊച്ചിൻ ലോഡ്ജെന്ന് എഴുതിയിട്ടുണ്ട് അവിടെ, അന്ന് നിങ്ങൾക്ക് ഒരു കാര്യം അറിയാൻ പാടില്ല. ഇതിൻ്റെ മുമ്പിലാണ് ഈ കപ്പേലുള്ളത്. അപ്പോൾ ഈ കപ്പേലെന്ന് വെച്ചെങ്കിൽ ഭയങ്കര അത്ഭുതമുള്ള കപ്പേലയാണ്. ക്രൈസ്റ്റിൻ്റെ വയറിൽ ഇങ്ങനെ ക്രൈസ്റ്റിൻ്റെ ഫേസ് വന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട് അത് ആ ദിവസം. കാരണം ഒരു ഉച്ച സമയത്ത് ഒരു അമ്മൂമ്മയായിട്ടാണ് ഇത് കണ്ടത്. പ്രാർത്ഥിക്കാൻ വന്ന സമയത്ത് പുള്ളിക്കാരിയാണ് കണ്ടത് ഈ ക്രൈസ്റ്റിൻ്റെ ഫേസ് തെളിഞ്ഞു വന്നത്. അങ്ങനെ അത് കുറച്ച് നേരം വായിച്ച് നിന്ന് ഞാൻ അവിടെ നേരെ മഴ കൂടുന്നതിന് മുമ്പ് വീട് പിടിച്ചേക്കാന്ന് ഓർത്ത്. അപ്പം ജങ്കാറിൽ കയറിയില്ല. കാരണം ജങ്കാറിൽ കയറി ഭയങ്കര റഷ്. ഞാൻ തിരിച്ച് റോഡ് വഴി തന്നെ നമ്മുടെ തോപ്പുംപടി പാലം, എല്ലാവർക്കും അറിയുന്ന പാലം. അങ്ങനെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് എത്താമെന്ന് വെച്ചു. അങ്ങനെ നേരെ വണ്ടി ഓടിച്ച് എറണാകുളം പിടിക്കാമെന്ന് എറണാകുളം പിടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം മഴ കിട്ടി, പക്ഷേ നല്ല അടിപൊളിയായിരുന്നു ഈ ride. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചെറിയ ട്രിപ്പാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ okay guys, take care, bye.